ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇത് മീഷോയിൽ നിന്ന് ടോപ്പ് ഓർഡർ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇത് കിട്ടിയിട്ട് തന്നെ കുറച്ച് ദിവസമായി, ഇപ്പോഴാണ് ഓപ്പൺ ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പ് വരുന്നത് പിങ്ക് കളറാണ് കേട്ടോ. കോളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതെടുത്തേക്കുന്നത് ലാർജാണ്, ലാർജ് സൈസാണ്. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം നമുക്ക്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ, വേണ്ടവരൊക്കെ വാങ്ങിച്ചോളൂ. നല്ലൊരു ടോപ്പാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ ഫാബ്രിക് വരുന്നത് റയോണാണ്, പ്രിൻ്റഡ് ആണ്, പ്രിൻ്റഡ് വർക്ക് ഉണ്ട്. ഇപ്പോൾ കൈ വരുന്നത് ത്രീ ഫോർത്താണ് കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റാണ്, കളറൊന്നും പോകത്തില്ല.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാണ് കേട്ടോ. നല്ലൊരു ടോപ്പാണ്.
ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്രിൻ്റഡ് വർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റിച്ചിങ് നല്ലതാണ് കേട്ടോ, സ്റ്റിച്ചിങ്ങൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടോപ്പാണ് കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.